ഹായ്, എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് Dona Anil. I am law attraction coach and mind power trainer. അപ്പം ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് overthinking. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഓവർ തിങ്കിങ്ങിന്റെ ബ്രാൻഡ് അംബാസഡറാണ് ഞാനെന്ന് വേണേൽ പറയാം കേട്ടോ. അത്രയ്ക്ക് overthinking ചെയ്ത് അതിന്റെ അപ്പുറം എന്തെങ്കിലും ചിന്തിക്കാനുണ്ടോ അതുവരെ ഞാൻ ചിന്തിച്ചിട്ട് വരും. അതായിരുന്നു എന്റെ ഒരു പ്രകൃതം എന്ന് പറഞ്ഞാൽ. കാരണം നിസ്സാരം ഒരു ഇപ്പം ജസ്റ്റ് ഒരു പല്ലുവേദന വന്നു. പല്ലുവേദന വന്നു കഴിഞ്ഞാൽ ഉടനെ ഞാൻ എന്താണ് ചിന്തിക്കുന്നത്, ഇതിന്റെ ലാസ്റ്റ് എൻഡ് റിസൾട്ടാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഏഹ് അതുപോലെ തന്നെ ഒരു തലവേദന വന്നു. തലവേദന വന്നു കഴിഞ്ഞാലും തലവേദന വന്നു കഴിഞ്ഞാൽ എന്താണ് ലാസ്റ്റ് നമ്മൾ എന്താ ചിന്തിച്ചു കൂട്ടുന്നത്, ലാസ്റ്റ് വരുന്ന ആ ഒരു എന്താണോ ആ അസുഖം കേട്ടോ. അത് കഴിഞ്ഞ് ഇപ്പം എന്താ പറയണ്ടേ, ഹസ്ബൻഡ് ഒന്ന് പുറത്തു പോയി വന്നില്ല, ലേറ്റായി, എന്ത് സംഭവിച്ചാവോ, എന്നാ പറ്റിയതാണോ എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഞാനിങ്ങനെ ചിന്തിച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കും. അതുപോലെ തന്നെ ഒരു വണ്ടിയിലെങ്ങാനും കയറുവാണെങ്കിൽ, ബസ്സിൽ ഒക്കെ കയറി ബസ്സിൽ പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ വേറെ വല്ലയിടത്തൊക്കെ ഇങ്ങനെ ദൂരയാത്രയൊക്കെ പോവുകയാണെങ്കിൽ ഈ വണ്ടി വല്ലയിടത്തും ഇടിക്കുവോ, വണ്ടി വല്ലതും മുട്ടുവോ തട്ടുവോ, എനിക്കെന്തെങ്കിലും സംഭവിക്കുമോ, എനിക്കെന്തെങ്കിലും സംഭവിച്ച് കഴിഞ്ഞെങ്കിൽ എന്റെ അഞ്ച് മക്കൾക്ക് പിന്നെ ആരുണ്ട് എന്നൊക്കെ ഓർത്ത് ദൈവമേ ഞാൻ അങ്ങ് അങ്ങ് പോവുമായിരുന്നു കേട്ടോ. ഓരോ കാര്യത്തിനും ഇതേപോലെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിക്കൽ അനാവശ്യമായിട്ട് ഓവർ തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് അങ്ങ് പോകും. അപ്പം ചിന്തകൾ നല്ലതാണ്, പക്ഷെ ചിന്തകൾ നല്ലതാണ്. ഈ overthinking വരുമ്പോഴാണ് പ്രശ്നം വരുന്നത്. ചിന്തകൾ എപ്പോഴും നല്ലതാണ്, അത് പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ മാത്രം നമ്മളിലേക്ക് വരണം. ഈ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ വരുമ്പോഴാണ് നമ്മൾ അതിന്റെ അതിന്റെ ഉള്ളിലേക്ക് ആഴങ്ങളിലേക്ക് ആഴങ്ങളിലേക്ക് അങ്ങ് പോയിട്ട് നമ്മൾ ഭയങ്കര നെഗറ്റീവായിട്ട് പോകും. ഇപ്പം എന്താ പറയുന്നത്, ഇപ്പം മറ്റുള്ളവർ, ഇപ്പം ഞാൻ പറയാം, ഞാൻ വല്ല അയൽക്കൂട്ടത്തിന് നാട്ടിലെ അയൽക്കൂട്ടത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ വരികയല്ല, ഞാൻ എല്ലാവരുടെയും കൂടെ മാത്രം, എനിക്ക് എത്ര തിരക്കുണ്ടെങ്കിലും എന്തെങ്കിലും നിവൃത്തിയില്ലാതെ വന്നെങ്കിൽ മാത്രമേ ഞാൻ ആ സമയത്ത് വരുള്ളൂ. അതല്ലെങ്കിൽ ഞാൻ എല്ലാവരും പിരിഞ്ഞു കഴിയുമ്പോൾ അവരുടെ എല്ലാവരുടെയും കൂടെ ഒന്നിച്ചേ വരുള്ളൂ. കാരണം എന്നാ, ഞാനെങ്ങാനും ഇങ്ങോട്ട് മാറിപ്പോയാൽ അവരെന്നാ എന്നെപ്പറ്റി ചിന്തിക്കുന്നത്, അവർ അവരെന്തെങ്കിലും എന്റെ കുറ്റം പറയുമോ എന്നൊക്കെ ഞാൻ ഇങ്ങനെ ഓവറായിട്ട് ചിന്തിച്ച് കൂട്ടി അങ്ങനെ ഇരിക്കുന്ന ഒരു ഭയങ്കര, ഞാൻ പറഞ്ഞില്ലേ, നെഗറ്റീവിന്റെ നെഗറ്റീവായിരുന്നു ഞാൻ, അത്ര നെഗറ്റീവായിട്ടുള്ള ഒരു ആളായിരുന്നു. അപ്പം അതിൽ നിന്നൊക്കെ ഞാൻ ഇതേപോലെ ഇത്രയും പോസിറ്റീവായിട്ടുള്ളൊരു ട്രാക്കിലേക്കൊക്കെ വന്നത് മെഡിറ്റേഷനാണ് കേട്ടോ. മെഡിറ്റേഷന്റെ ഒരു വീഡിയോ ഞാൻ ഇനി ഒരു എപ്പിസോഡിൽ പറയാം. നമ്മൾ ഈ overthinking ചെയ്യുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ബെസ്റ്റിന്റെ ബെസ്റ്റാണ്, അതായത് ഈ മെഡിറ്റേഷൻ കേട്ടോ. മെഡിറ്റേഷനിൽ നമ്മൾ നന്നായിട്ട് മെഡിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിന്തകളൊന്നും വരുകയില്ല. ചിന്തകൾ വന്നു പോകും, പക്ഷേ നമ്മൾ അതിന്റെ പുറകെ പോവുകയില്ല. ഒരുപാട് നമുക്ക് ഈ ഓവർ തിങ്കിങ്ങിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വേറെ എന്നാന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും നമ്മൾ ബിസി ആവാൻ ശ്രമിക്കണം. നമ്മുടെ ലൈഫിലുണ്ടല്ലോ, നമുക്കൊന്നും ചെയ്യാതെ വരുമ്പോൾ അല്ലെങ്കിൽ നമുക്കൊന്നും നമ്മൾ എന്താ പറയണ്ടേ, നമ്മളൊന്നും ആയിട്ടില്ല എന്നൊക്കെ ഒരു ചിന്തകളാണ് നമ്മളെ ഈ ഓവർ തിങ്കിങ്ങിലേക്ക് ഇങ്ങനെ പുറകോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പം ഞാനായിരുന്നെങ്കിൽ ഞാൻ പറയുമായിരുന്നു, അയ്യോ ഞാൻ പഠിച്ചില്ല, പഠിച്ചിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് വരെ ആയിപ്പോയേനെ, അതായിരുന്നു എന്റെ ചിന്ത.
അപ്പം അങ്ങനെയൊക്കെയാണ്. അതായത് പഠിക്കാത്തതുകൊണ്ടാണല്ലോ എനിക്കിപ്പം ഒരു ജോലി ഇല്ലാത്തത്, അല്ലെ പഠിക്കാത്തതുകൊണ്ടാണല്ലോ എനിക്ക് ആ നില നിലയിലെത്താൻ പ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലങ്ങൾ, കഴിഞ്ഞ നമ്മുടെ കഴിഞ്ഞ കാലങ്ങളെ പറ്റി ഇങ്ങനെ ചിന്തിച്ചു കൂട്ടും. പ്രസൻറ്റിലും നമ്മൾ ജീവിക്കണം. നമ്മൾ അതിനാ ഞാൻ പറയുന്നത്, കഴിഞ്ഞ കാലത്തെ പറ്റി ചിന്തിക്കരുത്, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാലത്തെ പറ്റി നമ്മൾ ചിന്തിക്കാൻ പാടില്ല. നമ്മൾ നമ്മുടെ ഫ്യൂച്ചറിനെ പറ്റി മാത്രം നമ്മൾ ചിന്തിക്കണം. അപ്പം നമുക്കിങ്ങനെ overthinking ഒക്കെ ഒരുപാട് നമുക്ക് കുറയ്ക്കാൻ പറ്റും. പിന്നെ നമ്മൾ സ്വയം ബിസി ആവണം. എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ നമ്മൾ സ്വയം ബിസി ആവുക. നമുക്ക് കുക്കിങ്ങിനോടൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് പരീക്ഷിച്ചിട്ടില്ലാത്ത നിങ്ങളുടെ മേഖലകൾ എന്തെങ്കിലും നിങ്ങൾക്ക് പരീക്ഷിക്കാൻ പറ്റും. ഇപ്പം ഞാനൊക്കെ ബേക്കൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ബേക്കിങ്ങിലോട്ടൊക്കെ നിങ്ങൾക്ക് പോകുവാണെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനെയൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെയൊക്കെ പരീക്ഷിക്കണം. അപ്പോൾ അതൊക്കെ പുതിയൊരു റെസിപ്പി കണ്ടുപിടിക്കുക, എന്നിട്ട് പുതിയതായിട്ട് ചെയ്യുക. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് പിന്നെയും പിന്നെയും നമ്മളെ അതിൻ്റെ ബെസ്റ്റ് കൊടുക്കാൻ വേണ്ടി നമ്മൾ നോക്കും. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ ഒരുപാട് ബിസി ആയിപ്പോകും നമ്മുടെ ലൈഫിൽ. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും എല്ലാവരോടും ഒരു തുറന്ന സമീപനം, അങ്ങനെ നമ്മൾ എല്ലാവരുമായിട്ട് നന്നായിട്ട് മിങ്കിൾ ചെയ്യാൻ പഠിക്കണം. അല്ല സ്വയം ഒതുങ്ങിക്കൂടി ആ വീടിൻ്റെ അകത്ത് അടച്ച് അങ്ങനെ ഇരിക്കാതെ പുറത്തൊക്കെയൊക്കെ ഒന്ന് ഇറങ്ങി എല്ലാവരുമായിട്ടൊന്ന് ഇൻട്രാക്ട് ചെയ്യുക, സംസാരിക്കുക, അങ്ങനെയൊക്കെ. പിന്നെ നമ്മുടെ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് ലിസ്റ്റ് നമ്മൾ പരിശോധിക്കണം കേട്ടോ. നമുക്ക് വേണ്ടാത്ത കോൺടാക്ട് ലിസ്റ്റിൽ എന്തെങ്കിലും ഇപ്പം നെഗറ്റീവായിട്ട് സംസാരിച്ച് അല്ലെങ്കിൽ നമുക്ക് വരുന്ന ഫോൺ കോൾസ് ആയിരിക്കും ചിലതായിരിക്കും, ചില നെഗറ്റീവായിട്ടുള്ള കോൾസ് നമുക്ക് വരും. അപ്പം നമ്മൾ അത് അത് ചിന്തിച്ച് നമ്മൾ അതിൻ്റെ പുറകെ പോകും, അങ്ങ് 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 എത്തും. അപ്പം അവരങ്ങനെ പറഞ്ഞില്ലേ, ഇവരിങ്ങനെ പറഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെന്ത് പറയണു, നമ്മളെപ്പറ്റി മറ്റുള്ളവരെന്ത് പറയണു എന്നുള്ള ആ ഒരു ചിന്തയിൽ നമ്മളങ്ങ് പോകും. അപ്പം ഇപ്പോഴും ഞാൻ പറയണം, മറ്റുള്ളവരെന്ത് തേങ്ങ വേണേലും പറഞ്ഞോട്ടെ, നമുക്ക് എന്താണ് ആ ഒരു രീതിയിൽ നമ്മൾ വരണം. അപ്പം നമ്മുടെ overthinking ഒരുപാട് നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഈ മറ്റുള്ളവരെ പറ്റിയാണ് നമ്മൾ ഭയങ്കരമായിട്ട് ആവലാതിപ്പെടുന്നത്. അവരെന്ത് ചിന്തിക്കുന്നു, അല്ലെങ്കിൽ അവർ നമ്മളെ പറ്റി എന്ത് ഗോസിപ്പായിരിക്കും പറയുന്നത്, അങ്ങനെയൊക്കെ നമ്മളങ്ങ് ചിന്തിച്ചു കൂട്ടും. അപ്പം അതൊക്കെ ഒഴിവാക്കണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ രണ്ടാമത്തെ അല്ല നാലാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഈ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി ഒരു രാവിലെ ഒരു വാക്കിങ്ങിനൊക്കെ പോകുന്നതും ഭയങ്കരമായിട്ട് നമ്മുടെ മനസ്സിനെ നമുക്ക് പോസിറ്റീവായിട്ടിരിക്കാനും ഈ നെഗറ്റീവ് തിങ്കിങ് ഒക്കെ ഒഴിവാക്കാനും അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുമ്പം അതൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ. ഞാൻ പക്ഷെ ആദ്യമൊക്കെ ഞാൻ അവിടെ നാട്ടിൽ വെച്ചിട്ട് ഞാൻ ഇതേപോലെ ഇത് വാക്കിംഗ് ഒക്കെ പോകുമായിരുന്നു. രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് പോകുമായിരുന്നു. അപ്പം അഞ്ച് മണിക്കൊക്കെ ആകുമ്പോഴത്തേന് റബ്ബർ വെട്ടുന്ന ആൾക്കാരൊക്കെ പോകും. അപ്പം എനിക്ക് എൻ്റെ വിചാരം, എൻ്റെ ദൈവമേ എന്നെ പുറകിൽ നിന്ന് വല്ല സ്കൂട്ടറുകാരും വന്ന് ഇടിക്കുവോ, അങ്ങനെ മനസ്സിലായോ, അങ്ങനെ ഞാൻ ചിന്തിച്ചു കൂട്ടുമായിരുന്നു. നെഗറ്റീവായിട്ട് അങ്ങനെ തന്നെ ഞാൻ ചിന്തിക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് ഇതിൽ നിന്നൊക്കെ എനിക്കൊരു ശരിക്കൊരു മോചനം കിട്ടിയത് മെഡിറ്റേഷനിലൂടെ തന്നെയാണ് കേട്ടോ. മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കത്ര നമ്മുടെ ചിന്തകളെ കൺട്രോൾ ചെയ്യാനും നമ്മുടെ ഇമോഷൻസിനെ നമുക്ക് നിയന്ത്രിക്കണം. ഓവറായിട്ട് ദേഷ്യപ്പെടുന്നവരൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ മെഡിറ്റേഷനൊക്കെ ചെയ്താൽ നല്ലതായിരിക്കും.
ഒരുപാട് നമുക്ക് അതിൻ്റെ അകത്ത് മാറ്റം വരും. അപ്പം ഈ ഒരു ഇതിൻ്റെ അകത്ത് എനിക്ക് പറയാൻ പറ്റും നെക്സ്റ്റ് ഒരു ഇതിൽ ഞാൻ മെഡിറ്റേഷനെ പറ്റി പറയാം. അപ്പം ഈ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നവർ ഇങ്ങനത്തെ കാര്യങ്ങൾ അനാവശ്യമായിട്ട് ചിന്തിച്ച് കൂട്ടുന്ന ഒഴിവാക്കുക. പ്രസൻറ്റ് ഇപ്പോഴത്തെ കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കേണ്ട, നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ ചിന്തിക്കുവാണെങ്കിൽ തന്നെ അത് നല്ല രീതിയിൽ നല്ലതായിട്ട് ചിന്തിക്കുക. പിന്നെ നിങ്ങൾക്ക് സ- സത്യം പറയാൻ നിങ്ങൾക്കൊരു ഗോള് വേണം, നിങ്ങൾ എന്താവണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഇപ്പം ഇനിയിപ്പം ന്യൂ ഇയർ ഒക്കെ വരാൻ പോവാണ്. അപ്പം പുതിയ വർഷത്തിലേക്ക് വരുമ്പോൾ നമുക്ക് എങ്ങനെ തുടങ്ങാം, നമ്മുടെ ലൈഫിനെ നമുക്ക് എങ്ങനെ ചേഞ്ച് ചെയ്യാം, അപ്പം നമ്മുടെ എന്താണ് ഒഴിവാക്കേണ്ടതായിട്ടുള്ള നമ്മുടെ ശീലങ്ങൾ എന്താണ്, അതിനെ നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഒരു ബുക്കിൽ എഴുതി വെക്കുക. നമ്മുടെ ഡ്രീംസ് എന്താണ് അതൊരു ബുക്കിലോട്ട് എഴുതി വെക്കുക. എന്നിട്ട് ആ, വലിയ വലിയ ഡ്രീംസിനെയൊക്കെ ചെറുതാക്കിയിട്ട് അതിൻ്റെ അകത്തു നിന്നുള്ള പെട്ടെന്നുള്ള ചെറിയ ചെറിയ ഷോർട്ട് ഗോൾസൊക്കെ ആയിട്ട് മാറ്റണം. ഈ വലി- ആ, വലിയ ഡ്രീംസ് ഒരു സൈഡിൽ, അല്ല നമുക്ക് പെട്ടെന്ന് നടക്കേണ്ട കാര്യങ്ങൾ, അതൊക്കെ ഈ ബുക്കിലൊക്കെ എഴുതി വെക്കുന്നതൊക്കെ നല്ല പവറാണ് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ ഡ്രീംസൊക്കെ നിങ്ങൾ ബുക്കിലൊക്കെ എഴുതി വെച്ച് നോക്കിക്കുക, അതൊക്കെ നടക്കും. ഞാൻ കഴിഞ്ഞ വർഷം ഞാൻ എഴുതി വെച്ച എൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ഡ്രീംസും എനിക്ക് ഈ വർഷം ഞാൻ കഴിഞ്ഞ വർഷം അതെ അതെ കഴിഞ്ഞ വർഷത്തിൽ നടന്ന ഓൾമോസ്റ്റ് എല്ലാം എന്ന് പറഞ്ഞാൽ ഒരു തേർട്ടി പെർസെൻറ്റ് ഹൺഡ്രഡ് എഴുതിയിട്ടുണ്ടെങ്കിൽ ഒരു തേർട്ടി പെർസെൻറ്റേജോളം നടന്നു. അത് വലുതല്ല കേട്ടോ, ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും നമ്മൾ എഴുതുന്നത്, അതല്ലേ ഓൾമോസ്റ്റ് എല്ലാം നടന്നു. അങ്ങനെയൊക്കെ നമ്മളെപ്പോഴും പിന്നെ വായനയിൽ ശ്രദ്ധിക്കുക. ഒരുപാട് നമ്മൾ മൊബൈലൊക്കെ നോക്കി നമ്മുടെ ആ, ഇത് കളയുക, അത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിട്ടല്ലേ നമ്മൾ പോകുന്നത് കൂടുതലും. ഈ ന്യൂസിലൊക്കെ വരുന്ന ഒന്നും നല്ല കാര്യങ്ങളല്ലല്ലോ. അപ്പം നമ്മൾ അങ്ങനെ പോകുമ്പോൾ നമ്മൾ ചിന്തിച്ച് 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 അങ്ങനെ പോകും. ഇപ്പം ആ, എന്തെങ്കിലും വേറെ എന്തെങ്കിലും ആയിരിക്കും ഇപ്പോൾ കാണുന്ന അനാവശ്യമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യമൊക്കെ, ദൈവമേ അപ്പം നമ്മുടെ ലൈഫിൽ ഇതൊക്കെ സംഭവിക്കുമോ, അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഓവർ തിങ്കിങ് ചെയ്യുന്നവരുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അല്ലാത്തവർ മൈൻഡ് കൺട്രോൾ ചെയ്യുന്നവർക്കും ഓക്കെ, അല്ലാത്ത എന്നെ പോലെ ഈ overthinking ചെയ്യുന്നവർക്കൊക്കെ ഈ ഒരുപാട് ന്യൂസ് കാണുന്നത് അതൊക്കെ നമുക്ക് ദോഷമേ ചെയ്യത്തുള്ളൂ, ഗുണം ചെയ്യത്തില്ല. പിന്നെ മൊബൈലിലൊക്കെ ഒരുപാട് അഡിക്റ്റ് ആയിട്ടിരിക്കുക, അതൊക്കെ നമുക്ക് എന്നാണെന്നറിയാമോ, നമുക്കൊരു എന്താ പറയുക, നമ്മൾ ലൈഫിൽ ബിസി ആവാത്തതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതൽ ഇതാണ്. നമ്മൾ എന്തെങ്കിലും നമ്മുടെ കാര്യത്തിൽ ഒന്നല്ലെങ്കിൽ ഒരു കാര്യത്തിൽ നമ്മൾ ഫുൾ ടൈം ബിസി ആകുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് കുറേ നമ്മുടെ ശീലങ്ങളെ നമ്മുടെ ഈ overthinking ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ എല്ലാവരും നല്ല പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക, എപ്പോഴും നല്ലതായിട്ട് എല്ലാവരും ഒരു തുറന്ന മനസ്സോടെ സ്നേഹിക്കാൻ പഠിക്കുക. ആ, നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയാനും അപ്രിഷ്യേറ്റ് ചെയ്യേണ്ടതാണെങ്കിൽ അപ്രിഷ്യേറ്റ് ചെയ്യാനും ഒക്കെ നമ്മൾ പഠിക്കണം കേട്ടോ. അല്ലെ ചില നമുക്ക് ഈ overthinking ചെയ്യുന്നവർക്കാകുമ്പോൾ ഇച്ചിരി കുശുമ്പും കുന്നായ്മയും ആ, എല്ലാം ഉണ്ടാവും കേട്ടോ, അതൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ നമ്മുടെ ലൈഫിൽ നിന്ന് മാറ്റിയെങ്കിൽ മാത്രമേ നമുക്ക് നല്ല ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ലൈഫ് നമുക്ക് ഉണ്ടാവത്തുള്ളൂ. ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത ഒരാളായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്ര ആധികാരികമായിട്ട് പറയുന്നത്, വേറൊന്നും വിചാരിക്കില്ല. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം എല്ലാവരും നല്ല പോസിറ്റീവ് മൈൻഡ് മൈൻഡോടുകൂടി എല്ലാ കാര്യങ്ങളും നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം ആ, പറയുക കേട്ടോ. അപ്പം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളോ അതിനെ സംബന്ധിക്കുന്ന പുറകിലോട്ട് പുറകിലോട്ട് ചകഞ്ഞ് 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 ഒന്നും പോവാതെ ഓവർ തിങ്കിങ്ങിനെ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന മെഡിറ്റേഷൻ ആവട്ടെ, അല്ലെങ്കിൽ പാട്ട് കേൾക്കുക, അങ്ങനത്തെ കാര്യങ്ങളിലോട്ടൊക്കെ നമ്മുടെ മൈൻഡിനെ നമ്മൾ കൺവേർട്ട് ചെയ്ത് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. നാളെ പുതിയൊരു മാറ്ററായിട്ട് വരുന്നതായിരിക്കും. ബൈ.